ഓയിൽ എടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും വേസ്റ്റിലേക്ക് ഇടുന്ന ഇതുപോലത്തെ ഓയിൽ കവർ വെച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ടിപ്സ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓയിൽ കവറൊക്കെ ഇനി ആരും കളയണ്ട. ഈ ഒരു വീഡിയോ കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഉപയോഗങ്ങൾ കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറൊക്കെ തന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ഇപ്പം ഞാൻ ദേ കുറച്ച് ഓയിലിൻ്റെ കവറുകൾ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കവറ് നമ്മുടെ കയ്യിലിപ്പോൾ ഇതുപോലെ ഒരുപാടൊന്നും ഉണ്ടാവില്ലല്ലോ. സാധാരണ നമ്മൾ ഒരെണ്ണം കട്ട് ചെയ്യുമ്പോൾ ആ ഒരു കവർ എടുത്തിട്ട് വെറുതെ വേസ്റ്റിലിടാതെ ഇതുപോലെ ഏതെങ്കിലും ഒരു ടിപ്പ് ചെയ്ത് നോക്കുക എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. ഒരുപാട് ഇങ്ങനെ കളക്ട് ചെയ്ത് വെക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ചപ്പാത്തിക്കുള്ള മാവാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മാവ് നമ്മൾ ഇന്ന് യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ള ചപ്പാത്തി മാവാട്ടോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ സാധാരണ കറുത്തു പോവില്ലേ, അപ്പോൾ അതില്ലാതിരിക്കാൻ നമുക്ക് ഈ ഓയിൽ കവർ വെച്ചിട്ട് നല്ലൊരു ടിപ്പുണ്ട്. ഇതുപോലെ ഓയിൽ കവർ ഒന്ന് ജസ്റ്റ് ആ ഒരു നമ്മൾ ചെറിയ ഹോളെല്ലാം ഇട്ടിട്ടുണ്ടാവുള്ളൂ, അതൊന്ന് വലുതാക്കി എടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തിട്ട് എന്നിട്ട് ഈ ഒരു മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ എത്രയൊക്കെ എടുത്താലും ഓയിലിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അത് വെച്ച് നന്നായിട്ടൊന്നിങ്ങനെ കവർ ചെയ്തിട്ട് ഒരു ഈ ഒരു ബോളുണ്ടല്ലോ, ഈ ഒരു ചപ്പാത്തിയുടെ ബോൾ ഇടാൻ പറ്റുന്നതിനേക്കാൾ ഒരുപാട് വലിയ വലുപ്പത്തിലുള്ള ബോക്സ് എടുക്കണ്ട, ഏകദേശം കണക്കാക്കിയിട്ടൊരു ബോക്സ് എടുത്തിട്ട് നല്ല ടൈറ്റിൽ അടച്ച് വെച്ച് കഴിഞ്ഞാൽ മാവ് ഒരു തരി പോലും കറുപ്പ് കളർ വരാതെ നമുക്ക് കുറേ ദിവസം എടുത്ത് വെക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തതായിട്ട് ഞാൻ വേറൊരു ഓയിൽ കവർ എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ പൂരി ഉണ്ടാക്കാനുള്ള പ്രസ്സൊന്നും ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഒരു ഓയിലിൻ്റെ കവർ മതി. ഇതുപോലെ നമ്മളൊന്ന് ഓപ്പൺ ആക്കി എടുക്കുക. എന്നിട്ട് പൂരിക്കുള്ള മാവുണ്ടല്ലോ, ആ മാവ് ഇതുപോലെ ഒരു കുഞ്ഞു ബോളാക്കി ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് ഇതുപോലെ ഈ കവറിൻ്റെ ഉള്ളിലായിട്ട് നടുവിലായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് ക്ലോസ് ചെയ്തിട്ട് മുകളിലൊരു പ്ലേറ്റ് ഇതേപോലെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ പ്രസ്സിലൊക്കെ ചെയ്യുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് പരന്ന് കിട്ടും. അപ്പോൾ പ്രസ് ഇല്ലാത്തവർ ഈ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ആദ്യത്തെ കുറച്ച് പൂരികൾ ഉണ്ടാക്കാൻ നമ്മൾ വേറെ ഓയിലൊന്നും ഉപയോഗിക്കേണ്ടതായിട്ട് വരില്ല, ഇതിൽ തന്നെ ഓയിലുണ്ടാവും. ഇനി അതിനുശേഷം കഴിയുമ്പോൾ ലേശം ഓയിലൊന്ന് തൊട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല സ്മൂത്ത് കവറാണല്ലോ ഇത്. ഇതിൻ്റെ അടി ഉൾഭാഗം നല്ല സ്മൂത്ത് ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് പരന്ന് കിട്ടും. ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് തക്കാളിയൊക്കെ നമ്മൾ പുറത്ത് വയ്ക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടായി പോയില്ലേ, അത് കേടായി പോവാതിരിക്കാനും നമുക്ക് ഓയിൽ കവർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലുള്ള ആ ഒരു ഓയിൽ ഈ തക്കാളിയിലൊക്കെ ഫുള്ളാവും. പ്രത്യേകിച്ച് ആ ഞെട്ടിൻ്റെ ഭാഗം ഒന്ന് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ടൊന്ന് ആക്കി കൊടുക്കണം കേട്ടോ. ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തക്കാളി കേടാവാതെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമുക്ക് ചെറുനാരങ്ങയും കേടാകാതിരിക്കാനായിട്ട് ഇതുപോലെ ചെയ്യാം. ഇതുപോലെ ഒന്ന് നന്നായിട്ട് ഓയിൽ കവർ വെച്ചിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ഓയിലാക്കുക കേട്ടോ. എന്നിട്ട് ഒരു ചില്ല് കുപ്പി ഉണ്ടല്ലോ, ഗ്ലാസ് ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അപ്പോൾ കുറേ നാൾ ചെറുനാരങ്ങ കേടാകാതെ ഇരിക്കും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് നമ്മൾ പപ്പടമൊക്കെ ഉപയോഗിച്ചിട്ട് ബാക്കി വരുന്നത് ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. അത് പിന്നെ നമ്മളെടുത്ത് വറക്കുമ്പോൾ നന്നായിട്ട് അങ്ങോട്ട് പൊളച്ച് വരില്ല. അപ്പോൾ നമ്മൾ ഇതുപോലൊരു ഓയിൽ കവർ നന്നായിട്ടൊന്ന് കഴുകി തുടച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിൽ പപ്പടം നമ്മൾ ഇതേപോലെ ഇട്ടിട്ട് ഒന്നിങ്ങനെ കവറൊന്ന് നന്നായിട്ടൊന്ന് ഫോൾഡ് ചെയ്യുക. എന്നിട്ട് റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഫ്രിഡ്ജിൻ്റെ ഡോർ സൈഡിൽ വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ ഈ ഒരു കവറിന് അത്യാവശ്യം കട്ടിയുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വല്ലാണ്ട് അങ്ങോട്ട് മരവിച്ച് പോവില്ല പപ്പടം. നമ്മൾ പെട്ടെന്ന് എടുത്ത് വറുത്താലും പപ്പടം നന്നായിട്ട് പൊളച്ച് വരും. അപ്പോൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ.
അടുത്തത് നമ്മൾ കുറച്ചധികം നേന്ത്രപ്പഴമൊക്കെ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്നിച്ച് പഴുത്താൽ പിന്നെ കഴിക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ അധികം പഴുപ്പ് കൂടാതിരിക്കാനായിട്ട് അതിൻ്റെ പഴുക്കുന്ന പ്രോസസ്സ് ഒന്ന് സ്ലോ ആക്കാനായിട്ടും നമുക്ക് ഈ ഒരു ഓയിൽ കവർ വെച്ചിട്ട് നല്ലൊരു ടിപ്പുണ്ട്. ഇപ്പം ഞാൻ ദേ ഇതേപോലെ ഒരു കവർ എടുത്തിട്ട് അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള വലിപ്പത്തിന് ഒരു ചെറിയ പീസ് കട്ട് ചെയ്തെടുക്കുക. എത്ര പഴമുണ്ടോ അതിനനുസരിച്ചിട്ട് ഓരോരോ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ പഴത്തിൻ്റെ ഞെട്ട് ഭാഗത്ത് ഈ ഒരു കവർ വെച്ചൊന്ന് ഇതേപോലെ കവർ ചെയ്യുക. ഒന്ന് നന്നായിട്ട് ഇങ്ങനെ ചുറ്റിയെടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി. നല്ല ടൈറ്റായിട്ടിരിക്കണം. എയറുമായിട്ടുള്ള ഒരു കോണ്ടാക്റ്റ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞാൽ ഈ പഴം പെട്ടെന്ന് അങ്ങോട്ട് പഴുക്കില്ല, സ്ലോലി മാത്രമേ പഴുക്കുള്ളൂ. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി അടുത്തത് നമ്മളെല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഇതുപോലെ വുഡിൻ്റെ ഐറ്റംസ് ഉണ്ടല്ലോ, തവി, അതുപോലെ തന്നെ ചട്ടുകം, പിന്നെ ഇപ്പോൾ ഞാൻ ദേ ഇതുപോലത്തെ ഒരു ചപ്പാത്തി പരത്തുന്ന കോല്, ഇതൊക്കെ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ കുഴപ്പമില്ല. കുറച്ച് നാൾ യൂസ് ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ ചെറിയ ഈർപ്പം അതിലുണ്ടെങ്കിൽ തന്നെ അതിലിങ്ങനെ പൂപ്പൽ പോലെയും വെള്ള പൊടി പോലെയൊക്കെ വരും. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ ഇതുപോലെ നന്നായിട്ട് ഉണക്കിയെടുത്ത ശേഷം ഈ ഒരു ഓയിൽ കവർ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. എല്ലായിടത്തും നന്നായിട്ട് ആക്കിയിട്ട് ഇതെടുത്ത് വെച്ചാൽ മതി. അപ്പോൾ ഒട്ടും തന്നെ പൂപ്പലൊന്നും വരില്ല, നല്ല പുതിയതുപോലെ ഇരിക്കും കേട്ടോ. അതുപോലെ തുരുമ്പൊക്കെ വരുന്ന കത്തികളുണ്ടല്ലോ, പണ്ടത്തെ ടൈപ്പ് കത്തികൾ, വെട്ടുകത്തി, ഇതൊക്കെ നമ്മൾ അധികം യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഇതുപോലൊരു ഓയിൽ കവറിലിട്ട് വെച്ചാൽ മതി. അല്ലെങ്കിൽ ഒന്ന് ഒരു കവർ ഇങ്ങനെ കീറിയിട്ടൊന്ന് റാപ്പ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. ഇങ്ങനെ ചെയ്താലും അതിലൊന്നും തുരുമ്പ് വരില്ല, നല്ല അടിപൊളിയായിട്ട് ഇരുന്നോളൂ കേട്ടോ. അതുപോലെ അടുത്തതായിട്ട് നമ്മുടെ കയ്യിലുള്ള അയൺ പാനുകൾ, ദോശത്തവ, ഇതൊക്കെ നമ്മൾ എടുത്ത് വെക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലത്തെ ഒരു ഓയിൽ കവർ ഉപയോഗിച്ചിട്ട് ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അതിലുള്ള ഒരു ഓയിൽ എല്ലാ ഭാഗത്തും ആവണം കേട്ടോ. ഇങ്ങനെ ആയ ശേഷം നമ്മളിത് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ ഇതും ഒട്ടും തന്നെ തുരുമ്പൊന്നും പിടിക്കാതെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരുന്നോളും. നല്ല പുതിയതായിട്ട് എപ്പോഴും ഇരിക്കും കേട്ടോ. യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നന്നായിട്ട് ഉണക്കി ഇതുപോലെ ചെയ്ത് വയ്ക്കുക. ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ പിന്നെ അത്ര പ്രശ്നമില്ല. അല്ലാതെ ഇടയ്ക്കൊക്കെ എടുക്കുന്നവരാണെങ്കിൽ എന്തായാലും ഇതുപോലെ ചെയ്ത് വയ്ക്കണേ. പിന്നെ മണ്ണിൻ്റെ പാത്രങ്ങൾ, മൺപാത്രങ്ങളുണ്ടല്ലോ, ചട്ടികളായാലും എന്ത് തന്നെയായാലും നമ്മൾ ഇതുപോലെ ഓയിൽ കവർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തേച്ചിട്ട് എടുത്ത് വയ്ക്കുകയാണെങ്കിൽ അതിലും പൂപ്പൽ വരാതിരിക്കും കേട്ടോ. അപ്പോൾ മൺപാത്രങ്ങളൊക്കെ ഒരുപാട് പേർക്കുള്ള പരാതിയാണ് പൂപ്പൽ പിടിക്കുന്നു എന്നുള്ളത്, നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്യാതെ വെക്കുന്ന പാത്രങ്ങളിലൊക്കെ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കൂ. അപ്പോൾ ഒരു പ്രശ്നമില്ലാണ്ട് നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
ഇനി അടുത്തത് വുഡിൻ്റെ ഫർണിച്ചറുകളൊക്കെ ഒന്ന് പോളിഷ് ചെയ്ത പോലെ നല്ല വെട്ടിത്തിളങ്ങണമെങ്കിൽ ഇതുപോലെ ഈ കവർ വെച്ചൊന്ന് ചെറുതായിട്ട് റബ്ബ് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു കവറിൽ ഒരുപാട് ഓയിൽ ഉണ്ടെങ്കിൽ അത് ആദ്യം ഒന്ന് തുടച്ച് കളഞ്ഞിട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് ഓയിലായി കഴിഞ്ഞാൽ അതിങ്ങനെ എന്താ പറയുക, ഒരു എണ്ണമയം പോലെ ഫീൽ ചെയ്യുമല്ലോ. അങ്ങനെ പാടില്ല. ചെറുതായിട്ട് ഓയിലുള്ളൊരവസ്ഥയിൽ വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള വാതിലുകൾ ഒക്കെ നമുക്കിതേപോലെ ക്ലീൻ ആക്കാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണം കേട്ടോ.
ഇനി അടുത്തത് കുക്കർ യൂസ് ചെയ്യുന്നവർക്ക് ഓയിൽ കവർ കൊണ്ടുള്ള ഒരു നല്ല ടിപ്പ് പറഞ്ഞുതരാം. കുക്കറിൻ്റെ പിടിയൊക്കെ ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ പിന്നെ അത് ടൈറ്റ് ആക്കിയാൽ എപ്പോഴും ഇങ്ങനെ ലൂസായി വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഇങ്ങനെ ഊരിപ്പോന്നു, അതിന് പകരം ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഇളകി നിൽക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒരു ഓയിൽ കവർ എടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ നിന്ന് ഒരു ചെറിയ പീസ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഞാനത് റൗണ്ടിൽ കട്ട് ചെയ്യുന്നുണ്ട് ഇതേപോലെ കേട്ടോ, ചെറിയ പീസ് മതി. എന്നിട്ട് നടുവിൽ ഇതാ ഇതേപോലെ ഒരു ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു സ്ക്രൂ ഉണ്ടല്ലോ, ഊരിയെടുത്തിട്ടുള്ള ആ ഒരു സ്ക്രൂവിലേക്ക് ഈ ഒരു കവറിൻ്റെ പീസ് ഒന്നിങ്ങനെ ഇതേപോലെ കോർത്തെടുക്കുക. കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. ഇത് ഞാൻ ഈ നേരത്തെ നമ്മൾ ഊരിയിട്ടുള്ള പിടിയിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇതാ ഇതേപോലെ ഇട്ടിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറോ അല്ലെങ്കിൽ ഒരു കത്തിയുടെ തുമ്പ് വെച്ചിട്ടോ നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓയിൽ കവറും കൂടെ ഇതിൽ കോർത്തിട്ട് നമ്മളിതിങ്ങനെ ടൈറ്റാക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഉറച്ച് നിൽക്കും കേട്ടോ. അത് ആ ഒരു കവർ ഇങ്ങനെ കുറച്ചിങ്ങനെ വലിയും നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ടൈറ്റാക്കുന്ന സമയത്ത്. ആ നമ്മൾ ഇടുന്ന ഹോളുണ്ടല്ലോ, അത് ഒരുപാട് വലുതാവരുത്. ആ സ്ക്രൂവിന് കണക്കാക്കിയിട്ട് കറക്റ്റായിട്ട് ചെറിയൊരു ഹോളിട്ടിട്ട് അത് ആ സ്ക്രൂ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് വേണം അത് കോർത്തെടുക്കാനായിട്ട്. അപ്പോഴേ കറക്റ്റായിട്ട് ഇങ്ങനെ നിൽക്കുള്ളൂ. അപ്പോൾ ദേ ഇതേപോലെ ഇങ്ങനെ നന്നായിട്ട് ടൈറ്റാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ഉറച്ച് നിൽക്കും കേട്ടോ ഈ ഒരു പിടി. പിന്നെ കുറേ കാലത്തേക്ക് നമുക്കത് മാറ്റേണ്ടതായിട്ടൊന്നും വരില്ല, ലൂസായിട്ട് പോരെ ഒന്നുമില്ല. അപ്പോൾ പിടിയൊക്കെ ലൂസായിട്ടുള്ള പാനുകൾ ഒക്കെ നമുക്ക് ഇതേപോലെ ടൈറ്റാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ഈ ഒരു രീതിയിലൊന്ന് ടൈറ്റാക്കി നോക്കൂ കേട്ടോ. ഇതിപ്പോൾ ആ കവർ കാണുന്നത് ഞാൻ കുറച്ച് വലിയൊരു പീസ് എടുത്തോണ്ടാണ്, വീഡിയോ ആയതുകൊണ്ട് നിങ്ങൾക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇത്ര വലിയ റൗണ്ട് എടുക്കണ്ട, ആ ഒരു സ്ക്രൂവിൻ്റെ വലുപ്പത്തിനേക്കാളും കുറച്ചുകൂടെ വലുപ്പത്തിൽ മാത്രം കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ പുറത്തേക്ക് കാണില്ല. അപ്പോൾ ഈ ഒരു ടിപ്പും എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നിങ്ങളെല്ലാവരും തന്നെ ഓയിൽ കവർ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ വീഡിയോ ഓർത്തിട്ട് നിങ്ങളുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിനായിട്ട് ഈ ഒരു കവർ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓയിൽ കവറുകൾ ഇനി ആരും കളയില്ല എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.